നമ്മുടെ കാലാവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമ്പോൾ നമുക്ക് ചെറിയ ജലദോഷവും തുമ്മലും ഒക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യും. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നല്ല തുമ്മലായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ദിവസത്തിലോട്ട് പോകുമ്പോഴേക്കും ഭയങ്കരമായ തലവേദന വരാറുണ്ട്. ഇത് ഒരുപാട് പേര് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഇതൊക്കെ സൈനസൈറ്റിസുകളായിരിക്കും. ഈ എന്താണ് സൈനസൈറ്റിസ്, ഇത് വരാനുള്ള കാര്യം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഒരു പരിധിവരെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ Doctor Priya, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Sinusitis എന്ന് പറഞ്ഞാൽ സൈനസിൻ്റെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുകൾ. എന്താണ് സൈനസുകൾ? നമ്മുടെ മൂക്കിൻ്റെ ചുറ്റുമായിട്ട് ഉള്ള കുറേ വായു അറകളാണ് സൈനസുകൾ. നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന ഒന്നാണ് ഈ സൈനസുകൾ. നമ്മുടെ തലയോട്ടിയുടെ ഭാരം കുറച്ച് നിർത്താൻ, നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൽ ഒരു ഈർപ്പം നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ ഉണ്ടാവുന്ന ചെറിയ പൊടിപടലങ്ങളോ അല്ലെങ്കിൽ അണുക്കളെയൊക്കെ പുറത്തേക്ക് തള്ളിക്കളയാൻ വേണ്ടി, എപ്പോഴും നമ്മുടെ ആ ഒരു ശ്വാസത്തിൻ്റെ ചൂട് നിലനിർത്താൻ വേണ്ടി ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ സൈനസുകൾ എന്ന് പറയുന്നത്. അത് പല ആൾക്കാരിലും അതിൻ്റെ സൈസ് വേരി ചെയ്തിരിക്കും. നമ്മൾ ഉണ്ടാകുന്ന സമയത്ത്, നമ്മൾ ജനിക്കുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് അല്ല. പ്രധാനമായും നാല് സൈനസുകളാണുള്ളത്. നമ്മുടെ കവിളിനടുത്തുള്ളതാണ് മാക്സിലറി സൈസ്, നമ്മുടെ കണ്ണിൻ്റെ രണ്ട് സൈഡിലുള്ളത് എത്മോയിഡ് സൈസ്, നമ്മുടെ പുരികത്തിൻ്റെ മുകളിൽ കാണുന്നതാണ് ഫ്രോണ്ടൽ സൈനസ്, ഇനി നമ്മുടെ തലയോട്ടി അല്ലെങ്കിൽ ശിരസിൻ്റെ മധ്യഭാഗത്ത് കാണുന്നതാണ് സ്പീനോയിഡ് സൈനസുകൾ. ഇങ്ങനെ ഒരുപാട് നാല് സൈനസുകളുണ്ട്. ഈ സൈനസ് എന്ന് പറയുന്ന ഈ ഈ ഒരു പൊള്ളയായ വായു അറകളുടെ സൈഡിലൂടെയുള്ള കോശങ്ങളാണ് മ്യൂക്കസ് സെൽസ് ആണ്. അതായത് മ്യൂക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പ് അല്ലെങ്കിൽ കൊഴുപ്പുള്ളൊരു ദ്രാവകമാണ്. ഇത് സെക്രീറ്റ് ചെയ്യുന്ന കോശങ്ങളാണ്. ഇതിൽ അതുപോലെ തന്നെ ചെറിയ ചെറിയ രോമങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിനെ ഒന്ന് ചൂടാക്കി ഒന്ന് ഈർപ്പത്തോടെ നിലനിർത്തും. അതോടൊപ്പം തന്നെ ഈ ചെറിയ ചെറിയ മുടി പോലെയുള്ള അല്ലെങ്കിൽ രോമം പോലെ നിൽക്കുന്ന ഈ സീലിയ എന്ന് പറയുന്ന ഈ ഒരു ഘടന നമുക്ക് ഉള്ളിലേക്ക് ചെല്ലുന്ന എന്തെങ്കിലും ചെറിയ പൊടിപടലങ്ങളോ ചെറിയ അണുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് റിമൂവ് ചെയ്ത് വെക്കും. ആ ഒരു മോഷൻ, ഈ ഒരു സീലിയയുടെ ഈ ഒരു മൂവ്മെൻറ്റ് കാരണം നമ്മുടെ മൂക്കിനുള്ളിലോ ബാക്കി സൈനസുകളിലുള്ളിലൊക്കെ ഈ മ്യൂക്കസ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. നോർമലി ഇതാണ് ഘടന. അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഇതാണ് നമുക്ക് അവിടെ ഒരു നീർക്കെട്ടുണ്ടാക്കുന്നു, അവിടെ ഒരു ഇൻഫ്ലമേഷനിലോട്ട് ചെന്നെത്തിക്കുന്നു. ഇതാണ് നമുക്ക് സൈനസൈറ്റിസ് എന്ന് പറയാം. ഭയങ്കരമായ തലവേദനയാണ്. പറയുന്ന പേഷ്യൻസ് തന്നെ പറയാറുണ്ട്, തല കുനിക്കാൻ പറ്റുന്നില്ല, തല അനക്കാൻ പറ്റുന്നില്ല, ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കിടന്നാൽ അങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കും തലവേദന. അങ്ങനെ ചെറിയ മൂവ്മെന്റ്സ് വരെ ഭയങ്കരമായ വേദനയായിരിക്കും സൈനസൈറ്റിസിന് ഉണ്ടാവാറ്. ഇനി എന്തുകൊണ്ടാണ് ഈ സൈനസൈറ്റിസ് ഉണ്ടാവുന്നതെന്ന് നോക്കിക്കണം. നമ്മൾ നമുക്കറിയാം, നമുക്ക് എപ്പോഴെങ്കിലും ഒരു ജലദോഷം വന്ന് അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് സൈനസൈറ്റിസ് വന്നിട്ടുള്ളവരാണ്. കൂടുതലും ഈ സൈനസൈറ്റിസ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും കാലാവസ്ഥയിലൊക്കെ വരുന്ന മാറ്റം, പെട്ടെന്ന് ചൂട് അല്ലെങ്കിൽ ചൂടിൽ നിന്ന് മഴയിലേക്ക് പോവാം, രാവിലെ നല്ല വെയിലായിരിക്കും, രാത്രിയാകുമ്പോൾ നല്ല മഴ, അങ്ങനെ ഒരു കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ, നമ്മുടെ അന്തരീക്ഷ മലിനീകരണം, നമ്മൾ ജീവിക്കുന്ന ആ ചുറ്റുപാടിൽ ഒരുപാട് എയർ പൊല്യൂട്ടഡ് ആണെങ്കിൽ അതുമൂലം നമുക്കുണ്ടാവാം. ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്, നമ്മുടെ ആമാശയ സംബന്ധമായ രോഗമാണ്, നമുക്ക് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇവയുള്ളവർക്ക് ഉണ്ടാവാറുണ്ട്. നമുക്ക് മോണ അല്ലെങ്കിൽ മുൻനിര പല്ലുകൾക്ക് എന്തെങ്കിലും കേടുള്ളവരാണെങ്കിൽ, മൂക്കിന് വളവുള്ളവർ, മൂക്കിൻ്റെ പാലത്തിന് വളവുള്ളവർ, മൂക്കിനുള്ളിൽ ദശ വളരുന്നവർ, ഇങ്ങനെ മൂക്ക് സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ, ശ്വാസകോശ രോഗങ്ങളുള്ളവർ, ഇവർക്കൊക്കെ റെക്കറൻ്റ് ആയിട്ട് സൈനസൈറ്റിസ് വരുന്നത് കാണും.
ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ പൊള്ളയായ അറകളുടെ സൈഡിലൂടെ എന്താ മ്യൂക്കസ് സെൽസ് ഉണ്ട്. ഈ മ്യൂക്കസ് സെൽസ് ഈ ഒരു ടൈമിൽ ഈ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വരുന്ന സമയത്ത് പറഞ്ഞാൽ ഈ മ്യൂക്കസ് സെൽസ് കൃത്യമായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഫ്ലോ കറക്റ്റായിട്ട് വരില്ല. കാരണം ഈ കോശങ്ങൾക്കൊക്കെ നീർക്കെട്ട് വന്നിട്ട് കറക്റ്റായിട്ട് മ്യൂക്കസ് ഈ ഒരു വായു അറകളിലൂടെ ഒഴുകി പോവില്ല. അങ്ങനെ മ്യൂക്കസ് കൃത്യമായി പോവാത്തത് കൊണ്ട് ഇതിങ്ങനെ കെട്ടിക്കിടക്കും. എപ്പോഴും എവിടെയാണെങ്കിലും നമുക്കറിയാം കെട്ടിക്കിടന്ന ഒരു വസ്തുവാണെങ്കിൽ അതിൽ പെട്ടെന്ന് രോഗാണുക്കൾ വന്ന് പടരും. അതുകൊണ്ടാണ് പെട്ടെന്ന് അതിന് ഇൻഫെക്ഷൻ വരും. അങ്ങനെ ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്ര കഠിനമായ വേദന. നോർമലി എന്നും അത് മ്യൂക്കസ് ഒഴുകി പോകുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നമേ നമ്മൾ അറിയാറില്ല, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവുന്നില്ല. പക്ഷെ ഇത് എപ്പോഴാണ് കെട്ടിക്കിടന്ന് അവിടെ ഒരു ഇൻഫെക്ഷൻ വരുന്നത്, അപ്പോൾ തന്നെ നമുക്ക് തലയ്ക്ക് ഭയങ്കര ഭാരവും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈനസൈറ്റിസ് കുറച്ച് ദിവസം കൊണ്ട് അങ്ങ് മാറാറുണ്ട്. ചിലർക്ക് ഇത് അതിലും ഒരുപാട് നാൾ നീണ്ടു നിൽക്കും, ഒരു പന്ത്രണ്ട് ആഴ്ച പന്ത്രണ്ട് ദിവസത്തിൽ കൂടുതലൊക്കെ നീണ്ടു നിൽക്കുന്നവരും ഉണ്ട്. ക്രോണിക് ഫേസും ഉണ്ട്, ഇതിനൊരു അക്യൂട്ട് ഫേസും ഉണ്ട്. ഇനി നമുക്ക് സൈനസൈറ്റിസ് ഉണ്ടാവുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത് നോക്കാം. അക്യൂട്ടായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊരു കാലാവസ്ഥയിലുള്ള മാറ്റം കൊണ്ട് ചെറിയ തുമ്മലായിട്ട് തുടങ്ങി അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ അതിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ തുമ്മൽ അല്ലെങ്കിൽ മൂക്കൊലിപ്പ് ഇങ്ങനെയൊക്കെ ഒരു അലർജി ആയിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ മൂക്കടപ്പായിട്ട് വരാം. മൂക്കടപ്പാണ് നമുക്ക് സൈനസൈറ്റിസിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മൂക്ക് നിന്ന് ദ്രാവക രൂപത്തിൽ പച്ച കളറിലോ മഞ്ഞ കളറിലോ ഡിസ്ചാർജ് വരുന്നത് കാണാം. അത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം കിട്ടും ആ ഡിസ്ചാർജ് പോകുമ്പം. അല്ലാതെ അത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാറുണ്ട്. തല കുനിക്കുമ്പോൾ വേദന, ഭയങ്കരമായ ക്ഷീണം തോന്നാറുണ്ട്. കാരണം നമ്മുടെ തലയിലെ മൊത്തം ഒരു സിസ്റ്റം തന്നെ ഭയങ്കര ഹെവിനെസ് ആയിരിക്കും. അപ്പം നമുക്ക് മൊത്തത്തിൽ ഭയങ്കര ഒരു ക്ഷീണം, ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, ചുമയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് ഉണ്ടാവും. പോസ്റ്റ് നേസൽ എന്ന് പറഞ്ഞാൽ മൂക്കിൽ നിന്ന് നേരെ തൊണ്ടയിലേക്ക് ഇങ്ങനെ കഫം ഇറങ്ങിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു പൊസിഷൻ മാറുമ്പോൾ ഇങ്ങനെ കഫം ഇറങ്ങുന്നത് നമ്മുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്. ഇതാണ് നമ്മൾ അക്യൂട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. ഇനി ഇതൊരു ക്രോണിക് സ്റ്റേജ്, അതായത് പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളിതിനൊരു ക്രോണിക് ഫേസ് എന്ന് പറയും. ക്രോണിക് ആവുന്ന കണ്ടീഷൻ ആകുമ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചും കൂടി ഒരു തീവ്രമായ ലെവലിലേക്ക് വന്നിട്ടുണ്ടാവും. തുമ്മലും ജലദോഷമൊക്കെ ആയിരിക്കില്ല, അവിടെ എത്തുമ്പോൾ ചുമ, ഭയങ്കരമായ ചുമയുണ്ടാവും. കഫം ചിലപ്പോൾ കുറച്ചേ വരുന്നുണ്ടാവുള്ളൂ, തൊണ്ടയിൽ നിന്ന് കഫം പറഞ്ഞു വരാത്തൊരവസ്ഥ, നമ്മുടെ ശബ്ദമൊക്കെ അടയും, മൂക്കടയും, നമ്മൾ മൂക്കും കൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് തോന്നാറ്. വായ്നാറ്റമായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. കാരണം സൈനസ് എല്ലാം ബ്ലോക്ക് ചെയ്ത് അവിടെയൊക്കെ ഇൻഫെക്ഷൻ വരുമ്പോൾ ഒരുപാട് പേർക്ക് വായ്നാറ്റമായിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്യാറ്. അപ്പോൾ വായ്നാറ്റം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും നമ്മുടെ മറ്റ് ഫാക്ടേഴ്സിനെ അല്ലെങ്കിൽ മറ്റ് ജോലിക്ക് പോകുന്നതും പഠിക്കാൻ പോകുന്നതും ഒക്കെ ഈ ഒരു ഘടകങ്ങളെയൊക്കെ ബാധിക്കാറുണ്ട്. സൈനസൈറ്റിസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു രോഗമാണെങ്കിലും മറ്റ് ഫാക്ടേഴ്സിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു പല്ലിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെയുള്ള സൈനസിനെ, മാക്സിലറി സൈനസിനെയൊക്കെയാണ് ബാധിക്കുന്നതെങ്കിൽ അത് നമുക്ക് പല്ല് വേദന അല്ലെങ്കിൽ മോണയ്ക്ക് ഇൻഫെക്ഷൻ വരാനും മോണയ്ക്ക് വീക്കം വരാനും ഒക്കെ കാരണമാകും. അപ്പം നമുക്ക് ഫുഡ് ഇൻടേക്ക് ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ക്രോണിക് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ റിക്കറൻ്റ് ആയിട്ട് സൈനസൈറ്റിസ് ഒക്കെ വന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ കുറേ കാലം നിൽക്കുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് മൂക്കിനുള്ളിൽ ദശ വളർച്ചയോ അല്ലെങ്കിൽ അഡിനോയിഡ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പോളിപ്പോ അഡിനോയിഡൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട് ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ട് സൈനസൈറ്റിസ് നിൽക്കുന്നവർക്കാണെങ്കിൽ. അപ്പം നമ്മുടെ ശബ്ദത്തിനുണ്ടാകുന്ന ആ ഒരു ടോണ് തന്നെ മാറിപ്പോകുന്നതായിട്ട് കാണാം. ഇതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രീതിയിൽ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് വരാറുണ്ട്.
കൂടുതൽ ആൾക്കാർ ഈ കഫം കളയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ മൂക്ക് ചീറ്റുകയാണ് ചെയ്യുക. ഒരിക്കലും മൂക്ക് ചീറ്റുന്ന ശക്തമായി ചീറ്റുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ മൂക്കും ചെവിയും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ചെവി വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഈ ഡിസ്ചാർജ് എങ്ങനെയും കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളത്തിലായിരിക്കും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. മാക്സിമം ഇങ്ങനെ ചെയ്യാതിരിക്കുക. കൂടുതലും നമ്മുടെ മറ്റ് മാനേജ്മെൻറ്റ്സ് ആയിട്ട് പറയുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ആ ഒരു ഏരിയ അങ്ങനെ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഈ ഒരു ക്രോണിക് ആയിട്ട് നിൽക്കുന്ന ഒരു കേസിൽ നമ്മൾ ഒരു നിസ്സാരമായി കാണാതെ എപ്പോഴും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ ഒരു സൈനസ് കറക്റ്റായിട്ട് ഡ്രെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ശ്വാസത്തിലുള്ള ചെറിയ ചെറിയ രോഗാണുക്കളോ മൈക്രോ ഓർഗാനിസംസോ ഒക്കെ നമ്മുടെ ലങ്സിലെത്തും. അത് നമുക്ക് കൂടുതലും ലങ് ഡിസീസിനൊക്കെ കാരണമാകും. മറ്റ് രോഗങ്ങളിലൊക്കെ എത്തുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുക സൈനസൈറ്റിസിനെ തന്നെ. അപ്പോൾ ചിലർക്കെന്ന് പറഞ്ഞാൽ ക്രോണിക് ആയിട്ട് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടുന്ന പോലെ ചെറിയ ഡിസ്ചാർജിനൊക്കെ ചെറിയ ബ്ലഡ് സ്പോട്ടിംഗ് ആണ്. അപ്പോൾ അത് റെഡ് കളറാണ്, അല്ല ബ്രൈറ്റ് റെഡ് ആണെങ്കിൽ ചെറിയ ചെറിയ ആർട്ടറീസ് നമ്മൾ ആ മൂക്ക് ചീറ്റുന്ന സമയത്തൊക്കെ പൊട്ടുന്നത് കൊണ്ടാണ്. പക്ഷേ അതൊരു ബ്രൗൺ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് ടിഞ്ച് അതിനകത്തുണ്ടെങ്കിൽ എപ്പോഴും അത് സൈനസിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ആ ഡിസ്ചാർജിൽ നോക്കുക, ബ്ലഡിൻ്റെ കളർ എങ്ങനെയാണ്, നിങ്ങൾക്ക് കഠിനമായ ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നതായിരിക്കും. സൈനസൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ കൂടുതലും കുട്ടികളിൽ അങ്ങനെ കോമൺ അല്ല. കുട്ടികൾ കൂടുതലും വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വിയർത്തിരുന്ന ഉടനെ തന്നെ കുട്ടികളെ കുളിപ്പിക്കുക, അല്ലെങ്കിൽ ചൂടത്തുനിന്ന് പോയിട്ട് ഉടനെ ഐസ്ക്രീം കഴിക്കുക, അങ്ങനെ ഒരു ഹോട്ട് ക്ലൈമറ്റും അല്ലെങ്കിൽ ഒരു കോൾഡ് ക്ലൈമറ്റും പെട്ടെന്ന് ചേഞ്ച് ഉണ്ടാവുക, ഒരുപാട് നേരം പുറത്തിരുന്ന് കളിച്ച് ഓടി ഉടനെ എ സിയിലോട്ട് കയറുക, അങ്ങനെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു കാലാവസ്ഥയിലോ ഉണ്ടാവുന്ന ചില അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളാണ് കൂടുതലും കുട്ടികൾക്ക് ഇങ്ങനെ സൈനസൈറ്റിസ് വരാനുള്ള കാരണം. മാക്സിമം നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകൾ വെച്ച് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ബ്ലഡ് സ്പോട്ടിംഗ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അതിനെ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഈ സൈനസൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറുമായിട്ടും നമ്മുടെ കണ്ണിനൊക്കെ അടുത്തടുത്തിരിക്കുന്ന സ്ട്രക്ചേഴ്സാണ്. അപ്പം സൈനസൈറ്റിസ് എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി കളയാതെ നമ്മളെപ്പോഴും ഓർക്കുക, ഇത് നമ്മൾ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ ചിലർക്ക് കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കാറുണ്ട്. ചിലപ്പോൾ ചിലർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു തന്നെ രണ്ടായിട്ട് കാണാറുണ്ട്, കാഴ്ച മങ്ങി പോവാറുണ്ട്. നമ്മൾ ഈ ഇൻഫെക്ഷൻസ് കാര്യമാക്കി എടുക്കാതിരുന്നാൽ തലച്ചോറിലേക്ക് വന്നിട്ട് മെനിഞ്ചൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാനിത് പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, പക്ഷെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കോംപ്ലിക്കേഷൻസ് ഇതിനുണ്ട് എന്ന് നമ്മൾ ഓർത്ത് വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമ്മളൊരു ഡോക്ടർ കൺസൾട്ടേഷൻ എടുക്കുകയുള്ളൂ, കൃത്യമായി ചികിത്സിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ നമ്മളെപ്പോഴും ബിവെയർ ചെയ്തിരിക്കണം. ഇനി നമുക്ക് അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോകും. അപ്പോൾ സൈനസൈറ്റിസ് എന്ന് പറയുമ്പോൾ തുടക്കത്തിലെ ഒരു സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഒരു പരിധി വരെ മാനേജ് ചെയ്യാം. ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ നല്ലപോലെ ആവി പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ആവി പിടിക്കുക എന്ന് പറയുമ്പോൾ ചെറിയ ഉപ്പ്, ഒരു നുള്ളു ഉപ്പോ അല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞളൊക്കെ ഇട്ട് ആവി പിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇൻഫെക്ഷൻസ്, ഒരു ആര്യവേപ്പിൻ്റെ ഇലയോ ഒക്കെ ഇട്ട് ആവി പിടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഒരു പരിധി വരെ നമുക്കത് ഡ്രെയിൻ ചെയ്യാം. അപ്പം ഉപ്പിട്ട് ആവി പിടിക്കുമ്പോൾ ഈ മ്യൂക്കസ് എന്ന് പറയുന്നത് ഇൻഫ്ലെയിംഡ് ആണ്, അല്ലെങ്കിൽ നീർക്കെട്ട് വന്നിരിക്കുകയാണ്. അപ്പം ആ ഒരു നീർക്കെട്ടൊക്കെ ഉപ്പ് എപ്പോഴും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു നുള്ളു ഉപ്പിട്ടിട്ടൊക്കെ ആവി പിടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ആവി ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ആവി പിടിക്കാവുന്നതാണ്. ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കണ്ണ് ഡ്രൈ ആയി പോകും നമ്മൾ ഒരുപാട് നേരം ആവി പിടിക്കുമ്പോൾ. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കണ്ണ് ഒരു ഷോളൊക്കെ വെച്ച് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കണ്ണ് നല്ലപോലെ ടൈറ്റാക്കി അടച്ചു പിടിക്കുക, എന്നിട്ട് മാത്രം ആവി പിടിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കണ്ണ് അങ്ങനെ ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടി പറ്റും. ആവി പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് മാക്സിമം ഒരു ചെറിയ പില്ലോയിൽ തല വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങുക. അപ്പോൾ ആ ഒരു പോസ്റ്റ് നേസൽ ഡ്രോയിങ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഡ്രിപ്പിംഗ് നമുക്ക് നല്ലപോലെ കഫം താഴേക്ക് ഇറങ്ങി വരാൻ നമുക്ക് സഹായിക്കും. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് തന്നെ തുപ്പി കഫം പുറത്ത് കളയാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ തല പൊക്കി വെക്കുന്നത് വഴി അവർക്ക് വയറ്റിൽ നിന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഛർദ്ദിച്ചിട്ടാണെങ്കിലും ഈ കഫം മാക്സിമം പുറത്തേക്ക് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആവി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് തുളസി ഇലയോ പനിക്കൂർക്ക ഇലയോ ഇട്ടിട്ട് ആവി പിടിക്കാവുന്നതാണ്. ആവി പിടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം തന്നെ വേണമെങ്കിൽ ഒരു തുണിയിൽ മുക്കിയിട്ട് നിങ്ങൾക്ക് മൂക്കിൻ്റെ രണ്ട് സൈഡിൽ, പുരുകത്തിൻ്റെ മുകളിൽ ഒക്കെ ഒന്ന് ആ സൈനസിൻ്റെ എവിടെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് തോന്നുന്നതെങ്കിൽ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. ഇപ്പം സൈനസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭയങ്കരമായ വേദന, തല അനക്കാനേ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ നിങ്ങളിതൊന്ന് ചൂടോടുകൂടി തന്നെ പിടിച്ചു നോക്കുക. എപ്പോഴും ചൂടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ചെറിയ ചൂടുവെള്ളം മാത്രം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ മ്യൂക്കസ് ഡ്രെയിൻ ചെയ്ത് പോകുന്നത് കാണാം. മാക്സിമം ഇങ്ങനെ സൈനസൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ തലയിൽ വെച്ച് നിങ്ങൾ അപ്പം തന്നെ കുളിക്കാതിരിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ എ സിയിൽ നിന്ന് ഉടനെ പുറത്തേക്ക് വെയിലത്തേക്ക് ഇറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ ഉടനെ വെയിലത്ത് നിന്ന് വന്ന ഒരു ഐസ്ക്രീം കഴിക്കാതിരിക്കുക. അങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ ആ പെട്ടെന്നുണ്ടാവുന്ന ഒരു ചേഞ്ചാണ് കൂടുതൽ നമുക്ക് സൈനസൈറ്റിസ് ഉണ്ടാക്കുന്നത്. അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഈ ഒരു ടൈമിലെങ്കിലും നിങ്ങൾ എ സി ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ സ്പീഡിൽ ഒരുപാട് സ്പീഡിൽ ഫാൻ ഇടാതിരിക്കുക. ഈ വക കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് നിർത്തും. അലർജി ഒരു പരിധി വരെ കൺട്രോൾ ചെയ്താൽ തന്നെ സൈനസൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷൻസ് ഒന്നും നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള ചെറിയ പൊടിക്കൈകൾ വെച്ച് നമുക്ക് ഒരു അക്യൂട്ട് ഫേസിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇതോടൊപ്പം തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരാൻ അങ്ങനെയുള്ളവരാണെങ്കിൽ മാക്സിമം ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ കോവിഡ് കാലഘട്ടത്തിലൊക്കെ എടുത്തിട്ടുള്ള പോലെ മാസ്ക് വെയർ ചെയ്യുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക, ഇപ്പോഴും ഒരു പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് സൈനസൈറ്റിസ് തടയാൻ പറ്റും. അപ്പം ഇതോടൊപ്പം തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് നിങ്ങൾ വ്യായാമം ചെറുപ്പത്തിലേ ശീലമാക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ ധാരാളം കഴിക്കുക. നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് ഇവയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്ത് നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇൻഫെക്ഷൻസ് തടയാൻ പറ്റും. ഇതൊക്കെയാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ക്രോണിക്കായിട്ട് സൈനസൈറ്റിസ് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ മൂക്ക് കഠിനമായി ശക്തിയായിട്ട് ചീറ്റാതിരിക്കുക. ഇങ്ങനെ മൂക്ക് ചീറ്റുന്ന സമയത്ത് മൂക്കിലുണ്ടാവുന്ന കൺജഷൻസ് പെട്ടെന്ന് നമുക്ക് നേസൽ പോളിപ്പും അഡിനോയിഡൊക്കെ ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെയധികം കൂട്ടും. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു പരിധി വരെയൊക്കെ മാനേജ് ചെയ്യാം. ഇനി ഇപ്പം നമുക്ക് ക്രോണിക് ആയിട്ട് വരുന്ന കേസുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം. ഡോക്ടർ കൃത്യമായിട്ട് ഒരു ഇൻഫെക്ഷൻ ഉള്ള കേസാണെങ്കിൽ, പനിയുള്ള കേസാണെങ്കിൽ ബ്ലഡ് ചെക്കപ്പ് ചെയ്യും, എക്സ്റേക്കൊക്കെ വിടും. അപ്പോൾ അത് കൃത്യമായിട്ട് അവർ തന്നെ മോണിറ്റർ ചെയ്യും. കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തലേണയുടെ മുകളിൽ തല പൊക്കി വെക്കുകയാണെങ്കിൽ അതൊക്കെ ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടി പറ്റും. ആവി കൃത്യമായിട്ട് പിടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്കിങ്ങനെ ഇൻഫെക്ഷൻസ് വന്നാൽ തന്നെ അതൊക്കെ തടയാൻ പറ്റും. എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി കൃത്യമായ സമയത്ത് ഉറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന മ്യൂക്കസിനെ കുറച്ചുകൂടെ നേർപ്പിച്ച് പുറത്തേക്ക് കളയാൻ വേണ്ടി സഹായിക്കും. ഈ പറഞ്ഞ മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയൊരു ടിപ്പാണ്. ഒരു അര ടീസ്പൂൺ തേനെടുക്കുക, മൂന്നോ നാലോ ഡ്രോപ്സ് ചെറുനാരങ്ങ നീര് അതിലോട്ട് ആഡ് ചെയ്യുക. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുക. ഇത് നമുക്ക് ഇമ്മ്യൂണിറ്റിയും ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, അതോടൊപ്പം തന്നെ നമുക്ക് മ്യൂക്കസിനെ ഡ്രെയിൻ ചെയ്ത് കളയാനും നമ്മളെ സഹായിക്കും. സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ആ മ്യൂക്കസിനെ ഡ്രെയിൻ ചെയ്ത് പുറത്തേക്ക് കളയാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഉടനെ തന്നെ എടുക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.